ട്രംപിൻ്റെ താരിഫുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സെലൻസ്കിയെ യൂറോപ്യന്മാർ കൂടുതൽ ട്രംപുമായുള്ള തർക്കത്തിന് ശേഷം ഇപ്പോഴും വലിയ രീതിയിലുള്ള സ്വീകരണം കൊടുക്കുമ്പോൾ സ്വർണ്ണവില മുകളിലേക്ക് പോകുമോ എന്നുള്ളതായിരിക്കും ആശയക്കുഴപ്പം. ഇതിലെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ആസ്പെക്റ്റാണ്. ഒരു അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ശരി തന്നെയാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം പെട്ടെന്ന് അവസാനിക്കാൻ പോകാത്ത രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിച്ചത്. പക്ഷേ വേറെ ഒരു കാര്യം കൂടി ഇവിടെ എഴുതപ്പെട്ട് കഴിഞ്ഞു. അതായത് അമേരിക്ക ഒരിക്കലും റഷ്യയെ ആക്രമിക്കുന്ന അവസ്ഥയോ റഷ്യ അമേരിക്കയെ നേരിട്ടുള്ള കൺഫ്രണ്ടേഷൻ ഇല്ലാതിരിക്കാനാണ് സാധ്യത, അല്ലെ അതുണ്ടാവാൻ സാധ്യതയില്ലാത്ത അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ ആകുമ്പോൾ ഉള്ള ഒരു അൺസർട്ടനിറ്റി കുറവ് ആ ഒരു ആംഗിളുണ്ട്. എന്നാൽ യുദ്ധം അവസാനിക്കാത്തൊരു അൺസർട്ടനിറ്റി പ്രശ്നമുണ്ട്. പക്ഷേ യൂറോപ്യന്മാരോട് പോലും, അവരോട് പോലും, കാനഡക്കും മെക്സിക്കോ ചൈനക്കും മാത്രമല്ല, അതിൻ്റെ പുറമെ യൂറോപ്പിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ പോലും ഇനി താരിഫ് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. അതിനുള്ള ഭീഷണിയും കൂടിയുണ്ട്. അപ്പോൾ ആ ഒരു ആസ്പെക്റ്റ് ഉണ്ട്. പൊതുവേ ട്രംപ് ഒരു യുദ്ധമുണ്ടാക്കാത്ത ഒരാളാണ്. പല സ്ഥലങ്ങളിലും അദ്ദേഹം പറയുന്നത് കണ്ടോ, 2014-ൽ അവിടെ ഒബാമയുടെ സമയത്ത് പുടിൻ ഇൻവേഡ് ക്രൈമിയ, പിന്നെ പറഞ്ഞു ഇവിടെ ഇൻവേഡ് ചെയ്തു, അവിടെ ഇൻവേഡ് ചെയ്തു, അങ്ങനെ പറയുന്നുണ്ട്. 2022-ൽ ബൈഡൻ്റെ കാലത്ത് ഇൻവേഡ് ചെയ്തു അവിടെ. അങ്ങനെ ഓരോ സമയത്ത് ഓരോന്നാണ് പറയുന്നത്, അല്ലാതെ എന്ത് പറയുന്നില്ല. ട്രംപ് ഒരിക്കലും ട്രംപിൻ്റെ സമയത്ത് യുദ്ധം ഉണ്ടാവുന്നില്ല എന്നുള്ളൊരു ഉറപ്പാണ്. ഈവൻ ട്രംപ് അധികാരത്തിലേൽക്കുന്ന ആ ദിവസമാണ് ഇവിടെ സീസ് ഫയർ പോലും സാധ്യമായത് മിഡിൽ ഈസ്റ്റിൽ. എങ്ങനെയൊക്കെ അദ്ദേഹം പല രീതിയിൽ ഭീഷണിപ്പെടുത്തുന്നുണ്ടെങ്കിൽ കൂടിയും അദ്ദേഹത്തിൻ്റെ വരവോട് കൂടി തന്നെയാണ് ആ ഇത് നിന്നത് എന്നുള്ളത് നമ്മൾ വേണം പറയാൻ. അല്ലെങ്കിൽ എത്രയോ ദിവസങ്ങൾ നിന്നിട്ട് എന്താ യുദ്ധം അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല ബൈഡൻ അഡ്മിനിസ്ട്രേഷനിൽ. അദ്ദേഹം പുറത്തേക്ക് പറയുന്നുണ്ടെങ്കിലും പ്രവർത്തനത്തിൽ യുദ്ധം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയല്ല ട്രംപ് എന്ന് തോന്നുന്നു. അപ്പോൾ ഗോൾഡ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു രീതിയിലുള്ള എന്താ ഒരു സേഫ് ഹെവൻ, ഒരു ബിസിനസ് വേൾഡിലേക്ക് അല്ലെങ്കിൽ ഡോളറിലേക്കൊക്കെ അങ്ങനെ എന്താ ഒരു വിശ്വാസം ഒക്കെ വന്നേക്കാം. സ്റ്റോക്കുകളിലേക്കും മറ്റുള്ള എന്താ പ്രോപ്പർട്ടി ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്കും ഈവൻ ക്രിപ്റ്റോയിലേക്കും വന്നേക്കാം. അദ്ദേഹം ഒരു ക്രിപ്റ്റോ ഫ്രണ്ട്ലി ആയതുകൊണ്ട്. അപ്പോൾ ആ ഒരു ആംഗിളിൽ നമുക്ക് വേണമെങ്കിൽ ഡോളർ ശക്തിപ്പെടുന്നത് വഴിയുള്ള സ്വർണ്ണവിലയുടെ എന്താ കുറച്ചിൽ വേണമെങ്കിൽ കാണാം. എങ്കിൽ കൂടിയും ട്രെൻഡ് ഓൾവേസ് പോസിറ്റീവായിരിക്കും. But pace of the increase ചിലപ്പോൾ എന്തായേക്കാം, കുറഞ്ഞേക്കാം. മനസ്സിലായില്ലേ? തകർന്നടിയുന്ന സാഹചര്യം ഉണ്ടാവാനും സാധ്യതയില്ല. എന്നാൽ വമ്പൻ രീതിയിലുള്ള കുതിച്ചുയർച്ചിലിന് ചിലപ്പോൾ സാധ്യമല്ലാതെയാകാം. എന്നാലും മൈൽഡായിട്ടുള്ള റൈസിങ് അപ്പോഴും ഗോൾഡിൽ സംഭവിച്ചേക്കും. ഇപ്പോൾ ഉള്ള പ്രൈസ് 63,520 ആണ് പവന്.